വേറെ പറയും.
8 നായികമാർ, 8 പാട്ട്, 8 സംഘടനം, 120 അഭിനേതാക്കളിൽ ഏറെയും പുതുമുഖങ്ങൾ. പ്രതീക്ഷ ഒട്ടും തെറ്റിക്കാതെ ക്യാമറയൊഴിച്ച് എല്ലാ മേഖലയും കൈകാര്യം ചെയ്യുന്നത് സന്തോഷ് പണ്ഡിറ്റ് തന്നെ. തോലുരിക്കുന്ന വിമർശനങ്ങൾക്കൊന്നും അടക്കിയിരുത്താൻ കഴിയില്ലെന്ന് തെളിയിച്ച് സന്തോഷ് പണ്ഡിറ്റ് അങ്ങനെ രണ്ടാം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ട് കഴിഞ്ഞു. ജിത്തു ഭായ് എന്ന ചോക്ലേറ്റ് ഭായ് എന്നായിരുന്നു ആദ്യം പ്രഖ്യാപിച്ചതെങ്കിലും സൂപ്പർ സ്റ്റാർ സന്തോഷ് പണ്ഡിറ്റ് എന്ന പേരിലാണ് പുതിയ ചിത്രം. ചിലർ പാരപണിഞ്ഞതാണ് ചിത്രത്തിന് സ്വന്തം പേരിടാൻ കാരണം.
അപ്പൊ ഞാൻ ഏത് പേരിട്ടാലും അത് എനിക്കിട്ട് പണിയുമെന്ന് ഉള്ളൊരു ധാരണ വന്നതിനാൽ ഞാനിപ്പോ അത് സിനിമയുടെ പേര് മാറ്റി സൂപ്പർ സ്റ്റാർ സന്തോഷ് പണ്ഡിറ്റ് തന്നെ പേര് കൊടുക്കുകയാണ്. ഞാൻ വിചാരിക്കുകയാണ് ആരും ആ പേര് എനിക്കിട്ട് പണിയില്ല എന്ന് കരുതുന്നു. കാരണം ആ പേര് എനിക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ.
കൃഷ്ണനും രാധയും എന്ന ആദ്യ ചിത്രത്തിന്റെ അലയൊലികൾ അടങ്ങും മുമ്പാണ് രണ്ടാം വരവിനായി സന്തോഷ് പണ്ഡിറ്റ് ഒരുങ്ങുന്നത്. ഇന്റർനെറ്റിലൂടെയുള്ള പഴയ വിപണന തന്ത്രം തന്നെയാണ് പുതിയ ചിത്രത്തിന്റെ വിജയത്തിനും പയറ്റുക. ഗാനങ്ങളെല്ലാം സൂപ്പർ ഹിറ്റായെന്നും പണ്ഡിറ്റ് അവകാശപ്പെടുന്നു. ആദ്യ ചിത്രത്തേക്കാൾ മെച്ചപ്പെട്ട സാങ്കേതിക തികവോടെ ഒരുക്കുന്ന ചിത്രം തന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം കണ്ടാൽ മതിയെന്ന അഭ്യർത്ഥനയും പണ്ഡിറ്റിനുണ്ട്.
പിന്നെ സൗന്ദര്യത്തിന്റെ കാര്യം, തൽക്കാലം ദൈവം ഇത്രയ്ക്കുള്ള സൗന്ദര്യം തന്നുള്ളൂ, ഇതൊക്കെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മാത്രം എന്റെ രണ്ടാം സിനിമ കണ്ടാൽ കാണാൻ വന്നാൽ മതി.
R Ananthakrishnan, India Vision, Kozhikode.